ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ thailand ടൂറിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ thailand ഇൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് രത്നച്ചുരുക്കമായിട്ട് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും പറഞ്ഞെന്നാൽ തീരത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങളോടൊന്ന് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ അടുത്തതായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ എന്നെ വിസ്മയിപ്പിച്ച ചില കാഴ്ചകൾ കൂടി നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണേ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ ഈ thailand ടൂർ. thailand ഇന് പോകുമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഒരു നല്ലൊരു അഭിപ്രായം ആരുടെ കയ്യിൽ നിന്നും കേട്ടിട്ടില്ല ഇല്ലേ? നമ്മൾ thailand എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് എല്ലാവർക്കും ഒരു കള്ളച്ചിരിയുണ്ട്. അവർ പറയും, ആ കഞ്ചാവും പെണ്ണ് പിടിക്കാനായിട്ടുമാണ് thailand ഇൽ പോകുന്നതെന്ന്. പക്ഷെ അതൊന്നുമല്ല thailand കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ എൻജോയ് ചെയ്യാനുള്ള സംഗതികളുണ്ട്. എന്നെ ഒരുപാട് അതിശയിപ്പിച്ച ഒരു വില്ലേജാണ് നോങ്നൂച്ച് വില്ലേജ്. അപ്പോൾ ഇതിന് വില്ലേജ് എന്ന് പറയാനായിട്ടുള്ളതിൻ്റെ കാരണം എന്നാണെന്നറിയാമോ? ഈ വില്ലേജിൽ വിവിധ തരത്തിലുള്ള ചെടികളുടെ അതിമനോഹരമായ ഗാർഡനുകളുണ്ട്. കൂടാതെ തന്നെ ഡിനോസറസ് വാലി, അവിടെ മുഴുവനും ഡിനോസറസ് ആണ്. അതുപോലെ കൺവെൻഷൻ സെൻ്ററുണ്ട്. അവിടെയാണ് എലിഫൻറ്റ് ഷോയും പിന്നെ കൾച്ചറൽ പ്രോഗ്രാമും എല്ലാം നടക്കുന്നത്. എലിഫൻറ്റ് ഷോയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും കാണേണ്ടിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ നോങ്നൂച്ച് വില്ലേജ് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ 600 ഏക്കറിൽ അതിമനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത കുറേ gardens ഉണ്ട്. ഇതൊക്കെ നടന്ന് കാണാനായിട്ട് ഉയരത്തിൽ പണി കഴിപ്പിച്ച ഷെയ്ഡഡ് നടപ്പാതയുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സീസണിൽ ഇവിടെ വന്നാലും മഴയാണേലും വെയിലാണേലും നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ നടപ്പാതയിൽ കൂടി നടന്ന് ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വില്ലേജിലൊരു അതിഭീമാകാരമായ ഒരു കൺവെൻഷൻ സെൻ്ററുണ്ട്. അവിടെയാണ് ഒരുപാട് ഷോകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നോങ്നൂച്ച് പാർക്ക് എന്താണെന്നൊന്ന് കാണിച്ചു തരാം. ഈ നോങ്നൂച്ച് ഗാർഡൻ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഗാർഡനുകളിൽ ഒന്നാണ്. ഈ സുന്ദരമായ ഗാർഡൻ thailand ഇലെ ചോൺബൂരി പ്രോവിൻസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നോങ്നൂച്ച് ഗാർഡന് ഇന്റർനാഷണൽ ഗാർഡൻ ടൂറിസം അവാർഡും ലഭിച്ചിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത് നൈസാണ് എന്ന് പറഞ്ഞാൽ Nongnuch Pattaya international convention and exhibition എന്നാണ്. ദേ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മഞ്ഞക്കിളി നിൽക്കുന്നത് കണ്ടോ? ഇത് അണ്ണാനാണോ ഡക്കാണോ എന്നൊന്നും അറിയത്തില്ല. എനിവേ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ജീവിയാണ്. പിന്നെ കണ്ടോ, എന്തോരം ജൈജാൻറ്റിക് ആയിട്ടാണ് നോങ് നൂച്ച് ട്രോപ്പിക്കൽ ഗാർഡൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അതിന് താഴെ അതിമനോഹരമായിട്ടുള്ള പൂക്കളുണ്ട്. പെറ്റൂണിയ ആണ്, പക്ഷേ നല്ല ഭംഗിയാണ്. ദൂരെ നിന്ന് നോക്കുന്നതുകൊണ്ടാണ് ചെറുതായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കാണുന്നത് അതിമനോഹരമായ കാക്ടസ് ഗാർഡനാണ്. അതിനിടയ്ക്ക് ഒരു യമണ്ടൻ ബോൺസായി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. ദേ പിന്നെ ഒന്ന് നോക്കിക്കേ ഈ കാക്ടസുകളുടെ ഭംഗി. ഒറ്റയ്ക്ക് കണ്ടാൽ വലിയ ഭംഗിയൊന്നുമില്ലാത്ത ഈ റൗണ്ട് കാക്ടസ് എന്നാ കലാപരമായിട്ടാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. വാവ്! ഇവരുടെ കലാബോധവും കലാവിരുതും അതിശയിപ്പിക്കുന്നത് തന്നെ. ഈ ഓരോ മൊട്ട കാക്ടസും ഒരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ഇതുപോലത്തെ പില്ലർ ഷേപ്പ് പോലെ ഒരു സ്കെൽറ്റൻ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വലിയ ചട്ടികളിൽ ഇവയുടെ ക്യൂറ്റൻ കാക്ടസും ഈ ഗാർഡന് ഒത്തിരി ഭംഗി നൽകുന്നു. ഈ മുട്ട കാക്ടസ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കാക്ടസ് ഞാൻ എന്തുമാത്രം കണ്ടിരിക്കുന്നു, പക്ഷേ ഈ ഭംഗിയൊന്നും അന്ന് കണ്ടില്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടിട്ട് എനിക്ക് ഈ കാക്ടസിനോട് ചെറിയ പ്രേമം തന്നെ ആയിപ്പോയി കേട്ടോ. നിങ്ങളൊന്ന് ശരിക്കും നോക്കിക്കേ, ഒരു പ്രേമം തന്നെ അങ്ങ് വരും. ഈ ഗാർഡൻ വളരെ പൊക്കമുള്ള ഒരു ഗ്ലാസ് ഹൗസിലാണ് വെച്ചിരിക്കുന്നത്. ഷെയ്ഡഡ് മേൽക്കൂര ഉള്ളതിനാൽ വേനൽക്കാലത്ത് നമ്മൾക്ക് ഇതുവഴി നടക്കാവുന്നതാണ്. അതുപോലെ കുറേ കാക്ടസുകളാണ് നിലത്തും കുഴിച്ചു വെച്ചിട്ടുണ്ട്. 1980-ലാണ് nongnoochgarden പബ്ലിക്കിനായി തുറന്നു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് കുറേ ഇമ്പ്രൂവ്മെൻ്റ് എല്ലാം ഇവരിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒന്ന് നോക്കിക്കേ, എന്താ ഭംഗിയാണെന്ന്. അയ്യോ, എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോരാനേ തോന്നിയില്ല കേട്ടോ. അപ്പോഴത്തേന് ഞങ്ങളവിടെ ഷോയ്ക്ക് സമയമായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിപ്പോരേണ്ടി വന്നു. ദേ ഇത് കണ്ടെന്നാൽ ഗോൾഡും പച്ചയും കലർന്ന മുത്തുകൾ പതിപ്പിച്ചിരിക്കുന്നത് പോലെയല്ലേ തോന്നുന്നത്. ഓ, ഇതുപോലത്തെ ഡെക്കറേഷൻസ് ഒക്കെ വേറെ എവിടെ കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഞാനിതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഓ, ഇതൊക്കെ കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സും കണ്ണുകളുമൊക്കെ ആനന്ദത്താൽ നിറയും. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഹൗസിൻ്റെ സീലിങ്ങിലും ചെടികൾ തൂക്കിയിട്ടിട്ട് സ്കൈ ഗാർഡൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെയും പലതരത്തിലുള്ള ഫേൺസ് ഒക്കെ കാണാം. ഞാൻ പറഞ്ഞില്ലേ, ഈ പാർക്കിന് 600 ഏക്കർ വ്യാപ്തി ഉള്ളതിനാൽ ഒരു ഓപ്പൺ ട്രക്കിലാണ് ഞങ്ങൾ ഇതിനകം മുഴുവൻ ചുറ്റിക്കണ്ടത്. അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതെല്ലാം. പോകുന്ന വഴികളിൽ പലതരം മൃഗങ്ങളുടെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോഴേത്തിന് നല്ലൊരു ഭംഗിയാണിത് കാണാനായിട്ട് തന്നെ.
ഞാൻ നോക്കിയിട്ട് ഈ ഒരു പാർക്ക് കണ്ടാൽ തന്നെ നമ്മുടെ ടൂർ പൈസ വസൂലാക്കാം. പിന്നെ നോക്കിക്കേ, അതിമനോഹരങ്ങളായ പൂക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ബട്ടർഫ്ലൈ പാർക്ക്. വാവ്, ശരിക്കും ഒരു ബട്ടർഫ്ലൈ പോലെ തന്നെയുണ്ടത്. ഈ പാർക്കിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കിയേ. ഇവിടെയും ഡിനോസറസുകളുടെ അതികായ പ്രതിമകളുമുണ്ട്. കൂടാതെ സിംഹവും കുരങ്ങുകളും ഒക്കെ ആയിട്ട് ഒരുപാട് മൃഗങ്ങളെയും വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ പാർക്കിൽ ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ത് ഭംഗിയായിട്ടാണെന്ന് നോക്കിക്കേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബട്ടർഫ്ലൈ പോലെയാണ് അതിനെ തോന്നിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ചിറകുകളും അതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു പോണ്ടും പോണ്ടിനകത്തൊരു ഫൗണ്ടൻ, ഈ ബട്ടർഫ്ലൈയുടെ ആ കൊമ്പ് പോലെയുള്ളതില്ലേ, അതിനായിട്ട് ആ ഫൗണ്ടനും ഒക്കെ ആയിട്ട് എന്നാ ഭംഗിയാണെന്ന് നോക്കിക്കേ. വാവ്, ഈ ഫ്ലവർ ബെഡിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും കളർ കോർഡിനേഷനും ഒക്കെ പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ശരിക്കും ഒരു ബട്ടർഫ്ലൈ പറന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? ഇവിടെ നിന്നും കയറി പോരാനേ തോന്നിയില്ല. നിങ്ങൾ ഇത്രയും മനോഹരമായ വേറെ ഏതെങ്കിലും ഗാർഡൻ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഗാർഡൻ്റെ ചുറ്റിനും ഉയരത്തിൽ ഷെയ്ഡഡ് നടപ്പാതയുമുണ്ട്. അതുകൊണ്ട് മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മൾക്ക് യഥേഷ്ടം കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഇത് കണ്ടിട്ട് എന്ത് പറയുന്നു? ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാകുമായിരുന്നില്ലേ? ആ, ശരിക്കും ശരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്, ടേക്ക് കെയർ.